കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ വണ്ടൻമേട് ആമയാറ്റിൽ കർഷക വിപണി ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു. കർഷകരിൽ നിന്നും ഉൽപ്പന്നങ്ങൾ നേരിട്ട് സംഭരിച്ച് വ്യാപാരികൾക്ക് ലേലം ചെയ്ത് കൊടുക്കുന്നതിനായാണ് കർഷക വിപണി ആരംഭിച്ചിരിക്കുന്നത്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിലാണ് ലേലം നടക്കുക. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഈ വിപണി ഇന്ന് നമ്മുടെ വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെ നാലാം വാർഡിലെ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് കർഷകർക്കേറെ പ്രയോജനപ്രദമായ രീതിയിൽ കർഷകരുടെ ഉൽപ്പന്ന ഉൽപ്പാദനങ്ങൾ നേരിട്ട് കൊണ്ടുവയ്ക്കുകയും അത് ലേലം വിളിച്ച് കർഷകർക്ക് ന്യായമായ വിലയ്ക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ ഇത് അധ്വാനിക്കുന്ന കർഷകനും അവർക്ക് അവർക്ക് മാന്യമായ ഒരു വില നൽകി കിട്ടുകയും കൊണ്ടുപോകുന്നവർക്ക് അതിന്റെ ഒരു ലാഭം കിട്ടുന്ന രീതിയിലേക്കുള്ള ഒരു വിപണിയാണിത്. നമുക്കറിയാം, വണ്ടൻമേട് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയുള്ള സ്ഥലമാണ്. ഒരുപാട് സ്ഥലങ്ങൾ തരിശായി കിടക്കുന്ന മേഖലകൾ, ഏഴാം വാർഡ്, എട്ടാം വാർഡ്, ആറാം വാർഡ്, അഞ്ചാം വാർഡെല്ലാം നോക്കുമ്പോൾ ഒരുപാട് തരിശായി കിടക്കുന്ന നിലങ്ങൾ, കൃഷിക്ക് അനുയോജ്യമല്ലാത്ത രീതിയിൽ കിടപ്പുള്ള തരിശ് നിലങ്ങളിലെ മുൻകാലങ്ങളിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന മേഖലയാണ്. ഓക്കെ അല്ലേ?
കർഷകർക്ക് ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹരിത ബ്ലോക്ക് തല ഫെഡറേറ്റഡ് സമിതിയുടെ നേതൃത്വത്തിൽ വിപണി പഞ്ചായത്തിന് കീഴിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യാരാജ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ആശാ കുറുപ്പ് പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു ആദ്യ ലേലം നടത്തി. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സിബി എബ്രഹാം, രാജീവ് സന്തോഷ് കുമാർ, കട്ടപ്പന ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഗോവിന്ദരാജ്, പ്രമീള രാജ് തുടങ്ങിയവർ പങ്കെടുത്തു.